ഹായ് ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വീടുകളിലെ കുട്ടികളൊക്കെ യൂസ് ചെയ്തിട്ട് ഇട്ടേക്കുന്ന യൂസ് ചെയ്യാൻ പറ്റാതെ ഇരിക്കുന്ന പഴയ സോക്സുകളുണ്ടാകും. അതുപോലെ തന്നെ പുതിയ സോക്സ് ആണെങ്കിലും ചെറുതായിട്ടൊക്കെ നമ്മളതൊക്കെ മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സോക്സൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടിപ്സാണ് പറയാൻ പോകുന്നത്. ഈ ഒരു സോക്സ് മോളുടെ കഴിഞ്ഞ കൊല്ലത്തെ സോക്സായിരുന്നു. അപ്പോൾ നമ്മളത് കളയാണ്ട് അതവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ നോക്കിയപ്പം ഇപ്പോൾ അവൾക്ക് യൂസ് ആവുന്ന പറ്റുന്നില്ല, കുറച്ച് വലുതാണ്. ഈ ഒരു സോക്സ് എന്ന് പറയുമ്പോൾ നമ്മൾ കാലിൽ ഇടുന്ന ഒരു സോക്സാണ്. അത് നമ്മൾ വേണ്ടാണ്ട് എടുത്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഈ സോക്സ് വെച്ചിട്ടാണ് നമ്മൾ ടിപ്സ് പറയാൻ പോകുന്നത്. നമ്മുടെ വീടുകളിൽ ഇതുപോലെ സ്റ്റെയറിൻ്റെയൊക്കെ അവിടെ ചില്ലും ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ ആ സൈഡിലൊക്കെ നമുക്ക് തുടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് ആ ഒരു തുണി വെച്ചിട്ടൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് കറക്റ്റായിട്ട് നമുക്ക് തുടക്കാൻ പറ്റില്ല. അപ്പോൾ ഇതുപോലെ സോക്സ് നമ്മൾ കയ്യിലിട്ടിട്ട് ഇതുപോലെ തൂക്കുകയാണെന്നുണ്ടെങ്കിൽ പൊടിയൊക്കെ നല്ലതുപോലെ തന്നെ നമുക്കത് പോയി കിട്ടും. തുണി വെച്ചാകുമ്പോൾ നമുക്കതിൻ്റെ കറക്റ്റായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറ്റി തുടയ്ക്കാൻ പറ്റില്ല. ഇതാകുമ്പോൾ നമ്മുടെ ആ ഒരു വിരൽ അതിൻ്റെ ഉള്ളിലേക്ക് കറക്റ്റായിട്ട് നമുക്ക് ഇട്ടിട്ട് തുടയ്ക്കാൻ പറ്റും. അപ്പോൾ നല്ലപോലെ ആ പൊടിയൊക്കെ നമുക്ക് തൂത്ത് കളയാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ നമുക്കൊന്ന് തുടച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ ഒന്ന് നനച്ചിട്ട് രണ്ടാമത് നമ്മൾ കൈമ ഇട്ടിട്ട് നമുക്കിതുപോലെ തന്നെ തുടച്ച് എടുക്കാൻ പറ്റും. പൊടിയൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ പോയി കിട്ടും കേട്ടോ. ഇതുപോലെ നമുക്ക് ജനാലയുടെ കമ്പിയും നമുക്ക് ഇതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ തുടച്ച് കളയാൻ പറ്റും. ആ പൊടിയൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് പോയി കിട്ടും കേട്ടോ. സോക്സിൻ്റെ ആ ഒരു ബനിയത്തിൻ്റെ തുണിയായതുകൊണ്ട് പൊടിയൊക്കെ പെട്ടെന്ന് തന്നെ അതുമേക്ക് പിടിച്ച് ഇരിക്കും. അപ്പോൾ നമുക്ക് ഒന്ന് രണ്ട് സോക്സ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് മാറ്റി മാറ്റി നമുക്ക് എടുക്കാം. തുടച്ച് കഴിഞ്ഞിട്ട് നമുക്കത് വാഷ് ചെയ്ത് യൂസ് ചെയ്യാമല്ലോ. പിന്നെ നമുക്ക് നെക്സ്റ്റ് അടുത്ത തവണ നമുക്ക് എടുക്കുമ്പോഴും ആ ഒരു സോക്സ് ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് നമ്മുടെ കബോർഡ് അലമാരിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു സൈഡിൽ ചെറിയ ഗ്യാപ്പേ ഉണ്ടാവുള്ളൂ. അതിൻ്റെ ആ ഒരു ചെറിയ ലൈനിൽ കൂടെയൊക്കെ നമുക്ക് തുണിയിട്ട് തുടയ്ക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഇതുപോലെ സോക്സ് ഇട്ട് തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഒരു ഗ്യാപ്പിലുള്ള പൊടികളൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ ആ ഒരു ഗ്യാപ്പിലുള്ള പൊടികളൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് തൂത്ത് കളയാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമുക്കിത് നനച്ചിട്ടെടുക്കണമെങ്കിലും നമുക്ക് ആദ്യം ഒന്ന് തൂത്ത് കളഞ്ഞിട്ട് നമുക്ക് ആ സോക്സ് നല്ലതുപോലെ കഴുകി കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ ഒന്നുകൂടെ നമുക്ക് തുടച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ ട്രാവലിങ്ങിലോ എവിടെയെങ്കിലും പോകുമ്പോൾ നമ്മൾ കുപ്പിയിൽ വെള്ളം കൊണ്ടുപോകാറുണ്ട്. എല്ലാവരും എടുക്കുന്നതാണ് വെള്ളം. അപ്പോൾ നമ്മൾ വെള്ളം എടുക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു സോക്സ്, പഴയ സോക്സ് ഉണ്ടെങ്കിൽ അതിനകത്തേക്ക് ഇറക്കി വെച്ചിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആ കുപ്പിക്ക് ലീക്ക് ഉണ്ടെങ്കിൽ തന്നെ ആ വെള്ളം നമ്മുടെ ബാഗിലോ കവറിലോ ഒന്നും ആവാതെ ഈ സോക്സിലേക്ക് തന്നെ അത് ഇതായിട്ട് ഇരുന്നോളും. നമ്മുടെ ബാഗൊന്നും നനയില്ല. അതിനകത്ത് എന്തെങ്കിലും പേപ്പേഴ്സോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്നും നനഞ്ഞ് പോകില്ല.
അതുപോലെ നമ്മൾ ചെറിയ കുട്ടികളെയും കൊണ്ട് പോകുമ്പം ഫീഡിങ് ബോട്ടിൽ അല്ലെങ്കിൽ വാട്ടർ ബോട്ടിൽ ഒക്കെ നമ്മൾ കൊണ്ടുപോകുമ്പം ഫീഡിങ് ബോട്ടിലൊക്കെ ആകുമ്പോൾ നമ്മളതിനകത്ത് പാലൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ അല്ലെങ്കിൽ വെള്ളം എന്തെങ്കിലുമൊക്കെ ഒഴിച്ചിട്ട് കുഞ്ഞു കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിൽ നമ്മൾ ആൾക്കാർ ഇരിക്കുന്ന ഇടയിലാകുമ്പോൾ നമുക്കത് ഓപ്പണായിട്ട് നമുക്ക് എടുത്ത് കൊടുക്കാനൊരു മടിയായിരിക്കും. അപ്പോൾ ഇതുപോലൊരു കവർ വാങ്ങിക്കാൻ കിട്ടും. അതില്ലാത്തവർ ഇതുപോലൊരു ചെറിയൊരു സോക്സ് അതിനുള്ളിലേക്ക് ഇറക്കി വെച്ചിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെന്താണ് കുട്ടികൾക്ക് കൊടുക്കുന്നതെന്നുള്ളത് ആരും കാണില്ല. അപ്പോൾ നമുക്ക് സേഫായിട്ടത് കുട്ടികൾക്ക് കൊടുക്കുകയും ചെയ്യാം. അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മൾ കുട്ടികളുടെ മരുന്ന്, നമ്മൾ 2 ദിവസത്തേക്ക് എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ കുട്ടികളുടെ നമ്മൾ മരുന്ന് എപ്പോഴും നമ്മൾ കയ്യിൽ കരുതും. ചുമയുടെയും പനിയുടെയും ഒക്കെ നമ്മൾ കയ്യിൽ കരുതാറുണ്ട്. അപ്പോൾ പോകുന്ന സമയത്ത് നമ്മൾ ബാഗിൽ വെറുതെ ഇതായിട്ട് വെക്കാതെ ഇതുപോലെ ഒരു സോക്സിൽ നമ്മളെടുത്ത് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്തൊന്ന് കെട്ടിക്കൊടുക്കുകയോ അല്ലെങ്കിൽ ജസ്റ്റ് നല്ലതുപോലെ ഒന്ന് ഇതും കൊണ്ട് തന്നെ ഒന്ന് പൊതിഞ്ഞതാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സേഫായിട്ട് നമുക്ക് ഈ മരുന്ന് കൊണ്ടുപോകാൻ പറ്റും. ബാഗിൽ നമുക്ക് കറക്റ്റായിട്ട് വെച്ച് കൊണ്ടുപോകാൻ പറ്റും, മറിഞ്ഞ് പോവുകയൊന്നുമില്ല. അതുപോലെ തന്നെ എവിടെയെങ്കിലും കൊണ്ട് ചില്ലിൻ്റെ കുപ്പിയാണെങ്കിൽ പെട്ടെന്ന് പൊട്ടിപ്പോവുകയും ഇല്ല കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇത് വൈറ്റ് കളറിലെ സോക്സാണ്. ഈ സോക്സ് കൊണ്ട് നമുക്കടുത്തൊരു നല്ല അടിപൊളി ഒരു ടിപ്പുണ്ട്. ഈ സോക്സ് നമ്മൾ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഹെയർ ബാൻഡായിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. കറക്റ്റായിട്ട് ഇവിടെ വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്തായതുകൊണ്ട് നമുക്ക് നല്ലൊരു കട്ടി ഉണ്ടാകും, നമുക്ക് പെട്ടെന്ന് അത് വലിഞ്ഞൊന്നും പോകത്തില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആ ഒരു നമ്മൾ കട്ട് ചെയ്ത ആ ഒരു ഭാഗത്ത് നമ്മൾ കുറച്ച് മെഴുകുതിരി എന്തെങ്കിലും വെച്ചിട്ട് പതുക്കെ ഒന്ന് തീ കത്തിച്ചിട്ടൊന്ന് പതുക്കെ ഒന്ന് ഉരുക്കി കൊടുക്കുക. അപ്പോൾ ആ നൂല് പെട്ടെന്ന് ഇതാ ഇളകി പോവില്ല. അപ്പോൾ പെട്ടെന്ന് നമുക്ക് കുറച്ച് ദിവസം നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് ഇതുപോലെ നമുക്ക് നമ്മുടെ മുടിയിൽ നമുക്കിത് വയ്ക്കാം, കെട്ടി വെക്കാം കേട്ടോ. കുട്ടികൾക്കായാലും നമുക്കാണെങ്കിലും ഇതുപോലെ ബാൻഡ് നമുക്ക് നല്ല ടൈറ്റായിട്ട് ഇരുന്നോളും, പെട്ടെന്ന് ഊരിയതായിട്ട് പോവുകയൊന്നുമില്ല. അപ്പോൾ ഈ സൈഡിൽ നമ്മളതൊന്ന് ഉരുക്കി കൊടുത്തില്ലെങ്കിൽ അതിൻ്റെ നൂല് അഴിഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ വെളിച്ചെണ്ണയൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി എടുത്തു കഴിഞ്ഞ് കഴിയുമ്പം നമ്മളവിടെ വയ്ക്കുമ്പം ആ കുപ്പിയുടെ സൈഡിൽ നിന്നൊക്കെ നമുക്ക് താഴത്തേക്ക് അരികത്തുനിന്ന് തുള്ളിയൊക്കെ വീണ് താഴെയൊക്കെ ആകെ വൃത്തികേടാൻ, താഴ്ഭാഗത്തൊക്കെ ആകെ വെളിച്ചെണ്ണയൊക്കെ ആകും ഒഴുകി. അപ്പോൾ അത് അങ്ങനെ പെട്ടെന്ന് ഒഴുകി നമുക്ക് ആ ഒരു തിണ്ണയൊക്കെ വൃത്തികേടാകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ഒരു സോക്സിൻ്റെ ആ ഒരു എൻഡിലുള്ള ആ ഒരു ഭാഗം കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ നമ്മളൊന്ന് ടൈറ്റ് ചെയ്ത് വെക്കുക. ചെറിയ സോക്സിൻ്റെ ആണെന്നുണ്ടെങ്കിൽ കറക്റ്റ് നല്ല ടൈറ്റായിട്ട് അവിടെ ഇരുന്നോളും. അപ്പോൾ നമുക്ക് വെക്കുമ്പം ആ മൂടി മുറുക ആ ഇത്രയും ഭാഗത്ത് ഇതാക്കി വെക്കുക, അതിൻ്റെ താഴത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മളതൊന്ന് ഇതാക്കി വെക്കുക കേട്ടോ.
അപ്പോൾ അങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വെളിച്ചെണ്ണ എടുത്തു കഴിയുമ്പോൾ ആ താഴത്തേക്ക് ഒഴുകി വരുന്ന ആ ഒരു എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു സോക്സിൽ തന്നെ പിടിച്ചിരുന്നോളും. നമുക്ക് ഒരു 2 ഡേയ്സൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മളതെടുത്തിട്ട് കഴുകി എടുത്താൽ മതി. നമുക്ക് വേറെ പഴയ സോക്സ് ഉണ്ടെങ്കിൽ അതുപോലെ നമുക്ക് യൂസ് ചെയ്യാം. ഇത് ഞാൻ വേറെ ഒരെണ്ണം കട്ട് ചെയ്ത് എടുത്താണ്. നമുക്ക് അങ്ങനെ എടുത്ത് വരുമ്പോഴത്തേക്കും കുറച്ച് ലൂസാണ്. അപ്പോൾ നമ്മൾ കറക്റ്റ് ടൈറ്റായിട്ടുള്ള സോക്സ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇത് നമ്മൾ എടുക്കുമ്പോൾ കുറച്ച് ലൂസായിട്ടിരിക്കും, എന്നാലും നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും, കുഴപ്പമില്ല. കുറച്ചും കൂടെ താഴത്തേക്ക് നമ്മളതൊന്ന് ഇറക്കി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞിട്ടുള്ള എല്ലാ ടിപ്സും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. Okay, bye.